നമസ്കാരം. ഓരോ 25 കിലോമീറ്ററിലും സ്റ്റേഷനുകൾ, വേഗത 200 കിലോമീറ്റർ വരെ, ആകെ സ്റ്റേഷനുകൾ 22. 86,000 കോടിയിൽ തിരുവനന്തപുരം കണ്ണൂർ അതിവേഗ റെയിൽ ട്രാക്കിലേക്ക് കുതിക്കാൻ പോകുന്നു കേരളം. തിരുവനന്തപുരം കണ്ണൂർ അതിവേഗ റെയിൽ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂരിലേക്ക് ഏകദേശം 3 മുതൽ 3.5 മണിക്കൂർ കൊണ്ട് എത്തിച്ചേരാനാകും. വിശദമായ വാർത്തയിലേക്ക്. കേരളത്തിന്റെ ഗതാഗത മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന തിരുവനന്തപുരം കണ്ണൂർ അതിവേഗ റെയിൽ പദ്ധതി സംസ്ഥാനത്തിന്റെ വികസന ചരിത്രത്തിലെ പുതിയൊരു അധ്യായമാണ്. മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നത് മലയാളികൾക്ക് നൽകുന്ന പ്രതീക്ഷ ചെറുതല്ല. DPR തയ്യാറാക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിൽ നിന്ന് വാക്കാലുള്ള അനുമതി ലഭിച്ച സാഹചര്യത്തിൽ പദ്ധതിയുടെ പ്രാഥമിക പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പൊന്നാനിയിൽ ഇതിനായി ഓഫീസ് തുടങ്ങാനുള്ള തീരുമാനം പദ്ധതി എത്രത്തോളം ഗൗരവത്തോടെയാണ് മുന്നോട്ട് നീങ്ങുന്നതെന്ന് വ്യക്തമാക്കുന്നു. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ ഏകദേശം 430 കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മിക്കുന്ന ഈ പാത കുറഞ്ഞ സ്ഥലമേറ്റെടുക്കലിലൂടെ പരമാവധി വേഗതയും സുരക്ഷിതത്വവും ഉറപ്പാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നിലവിൽ 10ഉം 12ഉം മണിക്കൂറുകൾ നീളുന്ന യാത്ര വെറും 3ഓ 4ഓ മണിക്കൂറുകളായി ചുരുങ്ങുമ്പോൾ അത് കേരളത്തിന്റെ സാമ്പത്തിക സാമൂഹിക മേഖലകളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. 86,000 കോടി മുതൽ 1 ലക്ഷം കോടി രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ ബൃഹത് പദ്ധതി 9 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് പൂർത്തിയാക്കി സമർപ്പിക്കുമെന്നാണ് ഇ ശ്രീധരൻ ഉറപ്പു നൽകിയിരിക്കുന്നത്. അപകടരഹിതവും സുഗമവുമായ യാത്ര പ്രദാനം ചെയ്യുന്നതോടൊപ്പം റോഡുകളിലെ തിരക്ക് കുറയ്ക്കാനും പരിസ്ഥിതി സൗഹൃദമായ ഗതാഗതം പ്രോത്സാഹിപ്പിക്കാനും ഈ അതിവേഗ റെയിൽ പദ്ധതി സഹായിക്കും. IT, tourism തുടങ്ങിയ മേഖലകൾക്ക് ഈ പദ്ധതി പുതിയ കരുത്ത് പകരും. ഒരറ്റത്തു നിന്നും മറ്റൊരിടത്തേക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്താമെന്നത് സാധാരണക്കാർക്കും ബിസിനസ് മേഖലയിലുള്ളവർക്കും ഒരുപോലെ പ്രയോജനപ്പെടും. സംസ്ഥാനത്തിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് ഈ അതിവേഗ റെയിൽപാത അത്യന്താപേക്ഷിതമായ ഒരു നേട്ടമായി മാറുമെന്നതിൽ തർക്കമില്ല. കേരളത്തിന്റെ ഗതാഗത ഭൂപടത്തെ മാറ്റിമറിക്കാൻ പോകുന്ന തിരുവനന്തപുരം കണ്ണൂർ അതിവേഗ റെയിൽ പദ്ധതി ആധുനികതയുടെയും പ്രായോഗികതയുടെയും സമന്വയമായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ അണിയറയിൽ ഒരുങ്ങുന്ന ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് ജനജീവിതത്തെ തടസ്സപ്പെടുത്താതെ നടപ്പിലാക്കുന്നു എന്നതാണ്. ആദ്യഘട്ടത്തിൽ 8 കോച്ചുകളുള്ള ട്രെയിനുകളാകും സർവീസ് നടത്തുക. ഓരോ കോച്ചിലും 560 പേർക്ക് വീതം യാത്ര ചെയ്യാൻ സൗകര്യമുണ്ടാകും. ഭാവിയിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് കോച്ചുകളുടെ എണ്ണം കൂട്ടാനുള്ള സൗകര്യവും ഈ പദ്ധതിയിലുണ്ട്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കാനായി വിപ്ലവകരമായ ചില മാറ്റങ്ങളാണ് ഇതിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. മൊത്തം പാതയുടെ 70% എലവേറ്റഡ് പാതയായും 20% തുരങ്കങ്ങളിലൂടെയും കടന്നുപോകും. ഇത് വലിയ തോതിലുള്ള സ്ഥലമേറ്റെടുക്കൽ ഒഴിവാക്കാൻ സഹായിക്കുന്നു. പദ്ധതിക്കായി ഏറ്റെടുക്കുന്ന സ്ഥലത്ത് തൂണുകളുടെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ആ ഭൂമി ഉടമകൾക്ക് തന്നെ തിരിച്ചു നൽകുമെന്നത് ശ്രദ്ധേയമായ തീരുമാനമാണ്. അവിടെ കൃഷി ചെയ്യാനുള്ള അനുമതി ഉടമകൾക്കുണ്ടായിരിക്കും. എന്നാൽ കെട്ടിട നിർമ്മാണത്തിന് നിയന്ത്രണമുണ്ടാകും. ഈ സമീപനം പദ്ധതിക്കെതിരെയുള്ള ജനകീയ പ്രതിഷേധങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കും. സംസ്ഥാനത്തെ വിമാനത്താവളങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് പാത കടന്നുപോകുന്നത് അന്താരാഷ്ട്ര യാത്രക്കാർക്കും വലിയ അനുഗ്രഹമാകും.
86,000 കോടി മുതൽ 1 ലക്ഷം കോടി രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ അതിവേഗ റെയിൽ 9 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ഇ ശ്രീധരൻ ഉറപ്പു നൽകിയിരിക്കുന്നത്. ഇത്രയും കുറഞ്ഞ സ്ഥലമേറ്റെടുക്കലിലൂടെ ഇത്ര വലിയൊരു വികസനം സാധ്യമാകുന്നത് കേരളത്തിന്റെ സാമ്പത്തിക ടൂറിസം മേഖലകൾക്ക് പുതിയ കരുത്ത് പകരും. സമയലാഭത്തിനൊപ്പം തന്നെ സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുന്ന ഈ പദ്ധതി കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് വേഗത കൂട്ടുന്ന ഒരു സുവർണ നേട്ടമായി. കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്ന തിരുവനന്തപുരം കണ്ണൂർ അതിവേഗ റെയിൽ പദ്ധതി സംസ്ഥാനത്തിന്റെ ഗതാഗത രംഗത്ത് സമാനതകളില്ലാത്ത വിപ്ലവത്തിനാണ് തിരികൊളുത്തുന്നത്. മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ വിഭാവനം ചെയ്തിരിക്കുന്ന ഈ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ വാക്കാലുള്ള അനുമതി ലഭിച്ചത് വലിയൊരു മുന്നേറ്റമാണ്. 430 കിലോമീറ്റർ നീളുന്ന ഈ പാതയുടെ ഏറ്റവും വലിയ സവിശേഷത പരിസ്ഥിതിക്കും ജനങ്ങൾക്കും വലിയ ആഘാതമുണ്ടാക്കാതെ ഇത് നടപ്പിലാക്കാമെന്നതാണ്. സാധാരണ റെയിൽ പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന്റെ 70% എലിവേറ്റഡ് പാതയായും 20% തുരങ്കങ്ങളിലൂടെയുമാണ് കടന്നു പോകുന്നത്. ഇത് വലിയ തോതിലുള്ള ഭൂമി ഏറ്റെടുക്കൽ ഒഴിവാക്കാൻ സഹായിക്കുന്നു. കേവലം 10% ഭൂമി മാത്രമാണ് നിരപ്പായ രീതിയിൽ ഉപയോഗിക്കുന്നത് എന്നതിനാൽ പദ്ധതിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഇല്ലാതാക്കാനും ജനവിശ്വാസം നേടിയെടുക്കാനും സാധിക്കും. യാത്രക്കാരുടെ സൗകര്യത്തിന് മുൻഗണന നൽകുന്ന ഈ പദ്ധതിയിൽ 8 കോച്ചുകളുള്ള ട്രെയിനുകളാകും ആദ്യഘട്ടത്തിൽ സർവീസ് നടത്തുക. ഓരോ കോച്ചിലും 560 പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാമെന്നത് തിരക്കേറിയ കേരളത്തിൽ വലിയൊരു ആശ്വാസമാകും. ഭാവിയിൽ യാത്രക്കാർ കൂടുന്നതിനനുസരിച്ച് കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള സാങ്കേതിക സൗകര്യം പദ്ധതിയിലുണ്ട്. ഭൂമി വിട്ടു നൽകുന്നവരുടെ ആശങ്കകൾ പരിഹരിക്കാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം വിപ്ലവകരമാണ്. തൂണുകളുടെ നിർമ്മാണം കഴിഞ്ഞാൽ ഭൂമി ഉടമകൾക്ക് തന്നെ തിരിച്ചു നൽകും. അവിടെ കൃഷി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉടമകൾക്കുണ്ടാകുമെന്നതും എന്നാൽ കെട്ടിട നിർമ്മാണത്തിന് മാത്രം നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നതും ജനസൗഹൃദപരമായ സമീപനമാണ്. 86,000 കോടി മുതൽ 1 ലക്ഷം കോടി രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ പദ്ധതി സംസ്ഥാനത്തെ പ്രധാന വിമാനത്താവളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നെന്ന പ്രത്യേകതയുമുണ്ട്. DPR 9 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കി കേന്ദ്രത്തിന് സമർപ്പിക്കുമെന്നാണ് ശ്രീധരൻ ഉറപ്പു നൽകിയിരിക്കുന്നത്. പൊന്നാനിയിൽ ഇതിനായി ഓഫീസ് തുറക്കുന്നതോടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാകും. വടക്കൻ കേരളത്തെയും തെക്കൻ കേരളത്തെയും തമ്മിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ബന്ധിപ്പിക്കുക വഴി IT, tourism, വ്യാപാരം തുടങ്ങിയ മേഖലകളിൽ വലിയ ഉണർവുണ്ടാകും. അപകടരഹിതമായ യാത്രയും കുറഞ്ഞ യാത്രാ സമയവും ഉറപ്പാക്കുന്ന ഈ അതിവേഗ റെയിൽ യാഥാർത്ഥ്യമാകുന്നതോടെ കേരളം ആധുനിക ഗതാഗത സംവിധാനങ്ങളുടെ ആഗോള നിലവാരത്തിലേക്ക് ഉയരും. വികസനവും ജനക്ഷേമവും ഒരുപോലെ പരിഗണിക്കുന്ന ഈ പദ്ധതി കേരളത്തിന്റെ ഭാവി കുതിപ്പിന് കരുത്തു പകരുന്ന ഏറ്റവും വലിയ നേട്ടമായി മാറും. 430 കിലോമീറ്റർ നീളുന്ന ഈ പാതയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കേരളത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്ക് വെറും 3 മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാനാകും. സാങ്കേതികമായി അതീവ നൂതനമായ ഈ പദ്ധതി കുറഞ്ഞ സ്ഥലമേറ്റെടുപ്പിലൂടെ എങ്ങനെ വലിയൊരു വികസനം സാധ്യമാക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ്. പദ്ധതിയുടെ 70% തൂണുകളിന്മേലുള്ള എലിവേറ്റഡ് പാതയായും 20% തുരങ്കങ്ങളിലൂടെയുമാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ശേഷിക്കുന്ന 10% മാത്രമാണ് സാധാരണ നിലയിലുള്ള പാത.
ഇത് ജനവാസ മേഖലകളെയും പാടശേഖരങ്ങളെയും ബാധിക്കാതെ പദ്ധതി നടപ്പിലാക്കാൻ സഹായിക്കുന്നു. തൂണുകൾ സ്ഥാപിക്കുന്ന സ്ഥലം നിർമ്മാണത്തിന് ശേഷം ഉടമകൾക്ക് തന്നെ തിരിച്ചു നൽകുമെന്നും അവിടെ കൃഷി തുടരാമെന്നുമുള്ള നിർദ്ദേശം ഭൂമി വിട്ടു നൽകുന്നവർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. ഇത്തരത്തിൽ സുതാര്യവും ജനസൗഹൃദവുമായ സമീപനം സ്വീകരിക്കുന്നതിലൂടെ പദ്ധതിക്കെതിരായ പ്രതിഷേധങ്ങൾ ഒഴിവാക്കി വേഗത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കും. യാത്രാ സൗകര്യത്തിന്റെ കാര്യത്തിൽ അന്താരാഷ്ട്ര നിലവാരമാണ് ഈ അതിവേഗ റെയിൽ ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ 8 കോച്ചുകളുള്ള ട്രെയിനുകളാകും സർവീസ് നടത്തുക. ഓരോ കോച്ചിലും 560 പേർക്ക് സുഖകരമായി യാത്ര ചെയ്യാം. യാത്രക്കാരുടെ വർധനവിനനുസരിച്ച് കോച്ചുകളുടെ എണ്ണം കൂട്ടാനുള്ള അത്യാധുനിക സിഗ്നലിംഗ് സംവിധാനങ്ങളും ഇതിലുണ്ടാകും. സംസ്ഥാനത്തെ പ്രധാന നഗരങ്ങളെയും വിമാനത്താവളങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ പാത വിനോദസഞ്ചാര മേഖലയ്ക്കും IT മേഖലയ്ക്കും വലിയ കരുത്ത് പകരും. ഏകദേശം 86,000 കോടി മുതൽ 1 ലക്ഷം കോടി രൂപ വരെ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിയുടെ DPR 9 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നാണ് ഇ ശ്രീധരൻ ഉറപ്പു നൽകുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം, തൃശൂർ, പൊന്നാനി, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ പ്രധാന കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചാകും സ്റ്റേഷനുകൾ വരിക. ഓരോ ജില്ലയിലെയും പ്രധാന ഗതാഗത കേന്ദ്രങ്ങളുമായി അതിവേഗ റെയിൽവേയെ ബന്ധിപ്പിക്കുന്നത് യാത്രക്കാർക്ക് വലിയ സൗകര്യമാകും. വടക്കൻ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും വിമാനത്താവളങ്ങളിലേക്കുള്ള ദൂരം സമയത്തിന്റെ അടിസ്ഥാനത്തിൽ കുറയുന്നത് പ്രവാസികൾക്കും ബിസിനസ് യാത്രക്കാർക്കും ഏറെ പ്രയോജനകരമാണ്. കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറയെ ശക്തിപ്പെടുത്തുന്ന ഈ പദ്ധതി ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടുന്ന സംസ്ഥാനത്തിന് വരാനിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമായിരിക്കും. പദ്ധതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.